To my YouTube channel. ഇന്ന് നമ്മൾ കുഞ്ഞു ചക്കയാണ് കൊണ്ടുവന്നത്. റോട്ടിൽ വീണതാണ്. നമുക്ക് മുറിക്കാം. കത്തി. നമ്മൾ മുറിച്ച് ഗൈസ്. ഇങ്ങനെയാണ് ചക്കേന്റെ അവസ്ഥ. മുറിച്ചപ്പോഴും കുഞ്ഞു ചക്ക പോലെ തന്നെ ഇരിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ചക്ക പൊളിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞു ചക്ക വേണ്ടി കുഞ്ഞു സാധനങ്ങളേ ഉള്ളൂ. അപ്പ ഇങ്ങനെ എങ്ങനെയൊക്കെ നമ്മൾ മുറിച്ച് ഇങ്ങനെ ഇരുന്ന് വെച്ച സാധനമാണ് ഇപ്പൊ ഇങ്ങനെയായി. ഇതിന്റെ ഉള്ളിൽ ഭാഗം കുറെ ഇതൊക്കെ ഇരിക്കണുണ്ട്. ഗായ്സ്, ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് ഗായ്സ്. ഇതില് നമുക്ക് തിന്ന് നോക്കാം, പറ്റിട്ടുണ്ടാ പറ്റിട്ടില്ലെന്ന്. എന്താ, ഭയങ്കര പുളിയാണ് ഗായ്സ്, പഴുത്തിട്ടില്ല. ഇതാണ് നമ്മൾ കുറെ പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മുറിച്ച ചക്കയാണ് അത്. വെറുതെ ഉണങ്ങാതിരുന്നെങ്കിൽ നമ്മൾ വേറെ ഈ റോട്ടിൽ കിടക്കുമ്പോൾ ഞങ്ങൾ മേടിച്ചു പറഞ്ഞു. കുറെ മൂന്ന് ചക്ക വെച്ചാണ് നമ്മൾ വെട്ടിയത്. നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ചിരട്ട എടുത്തിട്ട് ഈ സാധനം എടുത്തിട്ട് അതിന്റെ ഉള്ളിലത്തെ സാധനം മൊത്തം ഇങ്ങനെ പറിക്കണം. പറിക്കാൻ ഭയങ്കര പാടാ. അപ്പൊ നമുക്ക് ഇതും വെച്ച് പൊളിക്കാം. മുള്ളു കൊള്ളണ പോലെയൊക്കെ ഉണ്ടാവും. ഇങ്ങോട്ടൊക്കെ പോണേന്ന് പോലും മനസ്സിലായി. ഒരു സ്ഥലത്ത് കുത്തി അപ്പുറത്ത് പോകും ഗൈസ്. അങ്ങനെ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിന്റെ കുരുവില്ലേ, കുരു നമുക്ക് വറുത്തെടുക്കാം. കുരു ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന്റെ സാധനം നമുക്ക് പൊളിച്ചെടുക്കാം. എന്നിട്ട് കുരു ഒരു സൈഡിലായിട്ട് മാറ്റി വെക്കാം. കുരു നമുക്ക് വേണ്ട. അയ്യോ, നമ്മൾ കുരുവിന്റെ സൈഡിൽ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മളങ്ങനെ കുറേ ചെയ്യാൻ ഇരിക്കണേണ്. ഇച്ചിരിയൊക്കെ ആയി. ഞങ്ങളിവിടെ കുറെ പൂച്ചയൊക്കെ ഇരിക്കണുണ്ട്. കുഞ്ഞു പൂച്ചയുണ്ട്, അതിന്റെ അമ്മയും ഉണ്ട്. ഞാനിപ്പോ ഇവിടെ വളർത്തും. അപ്പൊ നമുക്ക് കിച്ചൺ തുടങ്ങാം. നമുക്ക് കുറച്ച് വെള്ളം പോലെ ഇരിക്കണ സാധനങ്ങളൊക്കെ വേണമെന്ന് തോന്നുന്നു. ഇച്ചിരി വെള്ളം വേണം നമുക്ക്. നമുക്ക് വെള്ളം പോയി എടുത്തിട്ട് വരാം. എന്നിട്ട് കുറച്ച് സൈഡിലോട്ട് മാറ്റി വെക്കണം. നമ്മൾ ചക്കയെന്ന് പറഞ്ഞില്ലേ, ചക്കേന്റെ തൊലിയില്ലേ, തൊലി ഇത് നമുക്ക് ഇതിലോട്ട് ഇടാം. എന്നിട്ട് അതിന്റെ ഇച്ചിരി വെള്ളം നമുക്ക് ഇതിലോട്ട് ഇടാം. എന്നിട്ട് നമുക്ക് സ്പൂൺ എടുത്തിട്ട് ഇളക്കാം. നന്നായിട്ട് ചതക്കുകയും ചെയ്യണം. അതിൻ്റെ ഒപ്പം അരിക്ക് പോലെയാണ് തോന്നുന്നത്, ചിരട്ടയിൽ അരിക്കുണ്ടാവൂല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴും ചക്കേന്റെ ഇത് ഉണങ്ങി. ഉണങ്ങിയപ്പോൾ നമുക്കിത് അങ്ങോട്ട് എടുത്തേക്കാം. എന്നിട്ട് ഇങ്ങനെ പിരിഞ്ഞിട്ട് ആ സൈഡിലോട്ട് മാറ്റി വെക്കാം വെള്ളം. എന്നിട്ട് ഇതിന്റെ ഉള്ളിലോട്ട് ഇടാം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി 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 നന്നായിട്ട് ഇളക്കണം. മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം. കണ്ടോ, കുഞ്ഞു പൂച്ചയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നമുക്ക് അപ്പളേക്ക് ഉണ്ടാക്കാം. ഇത് ആ കുഞ്ഞു പൂച്ച നമ്മളെല്ലാവരും നോക്കണുണ്ട്. എന്നിട്ട് കണ്ണൊക്കെ പൂട്ടി അവിടെ ഇരിക്കണേന്. പൂച്ച ഇപ്പത്തിന് ഓടിക്കളയുന്ന് തോന്നണം കേട്ടാ. നമുക്കിനി ഉണ്ടാക്കാം. ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇച്ചിരി വെള്ളമൊക്കെ പോലെ തോന്നണല്ലേ, ആ വെള്ളം നമുക്ക് ഇതിലോട്ടിടാം. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉള്ളോട്ടിടാം. ഇതാണ് അതിന്റെ അരിക്ക്. ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു ഷാർദാ ഷേക്ക് പോലെ ആക്കാം. ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നില്ല, അതങ്ങോട്ടിട്ടേക്കാം.
അത് ഇച്ചിരി വെള്ളമില്ലേ, ആ ഇച്ചിരി വെള്ളം നമുക്ക് അതിലോട്ട് പിന്നെയും കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇടാം. ഇതാണ് അതിൻ്റെ പാത്രം. ഒരെണ്ണം കൂടിയുണ്ട്, അതും കൂടി അങ്ങോട്ടേക്കാം. നമ്മൾ ഇട്ടിട്ടുണ്ട് അങ്ങനെ. അതിൻ്റെ ബാക്കി വെള്ളമില്ലേ, ആ വെള്ളം നമുക്ക് തുടക്കാം. ഇതിന് ഒരെണ്ണത്തിൽ തുടച്ച്, രണ്ടാമത്തിൽ തുടച്ച്, മൂന്നാമത്തിൽ തുടച്ച്, കയ്യിലൊരുക്കായി. ഗായ്സ്, ഇതാണ് നമ്മൾ പൊളിച്ചത്. കുറേ ഇരിക്കണുണ്ട്. നമുക്ക് ഇതിലോട്ട് ഇങ്ങോട്ട് വെക്കാം. ഇതേ കണ്ടോ, നമുക്കിത് പൊളിച്ചെടുക്കാം. വാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മ. ഇങ്ങനെ തൊലിയും ഇടണം, അതിൻ്റെ കുരുവും ഇടണം കേട്ടോ. ഞാൻ കളിച്ചിട്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയണേ. നമുക്ക് ആ പണി നോക്കാം. അയ്യോ, തൊലി കാരണം നമ്മളങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ ഗ്ലാസ്സിൽ ഇച്ചിരി വെള്ളം നിറച്ചിട്ട് വരാം. അങ്ങോട്ട് ഒഴിക്കുക, ഇത്തിരി വെള്ളം മതി. എന്നിട്ട് നമുക്ക് സ്പൂൺ എടുത്തിട്ട് കലക്കാം. നന്നായിട്ട് ഇളക്കാൻ പറ്റില്ല, പതുക്കെ പതുക്കെ ഇളക്കാൻ പറ്റുള്ളൂ. നമുക്ക് എന്നിട്ട് വാരയിലോട്ട് നമുക്ക് ഈ വെള്ളം അങ്ങോട്ട് ഇട്ടിട്ട് വാരയിലോട്ട് നമുക്കിടാം. ഇങ്ങോട്ട് വെച്ചിട്ട്, അയ്യോ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, കമത്തിടാ പെട്ടെന്ന്. നമ്മൾ ഇട്ടിട്ടുണ്ട് ചോറ് പോലെ. ഇതാണ് നമ്മുടെ ഇത്. നമുക്ക് ഇനി നമ്മൾ ഇതിൽ മുക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് ഇവിടെ വെക്കാം. എന്നിട്ട് അടുത്തത് എടുത്തിട്ട് നമുക്കിതിന്റെ ഉള്ളിൽ മുക്കിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും മുക്കാം. എന്നിട്ട് ഇതിന്റെ ഇവിടെ ഇങ്ങനെ വെക്കണം. നിങ്ങൾ ചക്കയും വെച്ച് ഉണ്ടാക്കണമെങ്കിൽ, ചക്കയും വെച്ച് നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കണുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. നമ്മളിങ്ങനെ ഇങ്ങനെ ഇളക്കി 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 എന്നിട്ട് ഇങ്ങോട്ട് വെക്കാം. പെട്ടെന്ന് ചെയ്യാൻ, മഴ വരാൻ പോണുണ്ട്. നമ്മുടെ മഴ പെയ്തിരിക്കണേണ്. നമ്മൾ സാധനം ഇവിടെ നിർത്താൻ പോണേണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ മഴ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഗായ്സ്, ഈ രണ്ടെണ്ണം വെച്ചാണ് ഗായ്സ്. അങ്ങോട്ട് പറിച്ചെടുത്തേക്കാം. നമുക്ക് വെള്ളം ഇങ്ങോട്ട്. മഴ കുറഞ്ഞു ഗായ്സ്. അപ്പൊ നമുക്ക് പതുക്കെ പതുക്കെ ചെയ്യാം. ഞാൻ എപ്പോഴാണ് മഴ പെട്ടെന്നൊന്ന് വരുമ്പോഴും എനിക്ക് പേടിയായി, അങ്ങനെ നിർത്തുമെന്ന് വിചാരിച്ച്. കുറേ ചക്കയുണ്ട്. ഇടിവെട്ടൊക്കെ വരുന്നുണ്ട്. മഴ കൂടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ വെള്ളം കൊടുത്തു. പെട്ടെന്ന് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇത്രയുള്ളൂ. പക്ഷെ നമുക്ക് ഇച്ചിരിയും കൂടി ഇടാനുണ്ട്. ഈ സാധനം നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് മുക്കണം. മുക്കിയിട്ട് ഇതിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. അത് ഡെക്കറേഷൻ ആണ്. സ്പീഡ് ചെയ്യണോട്ട് ഇപ്പം ഇച്ചിരി വെള്ളമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഇച്ചിരി വെള്ളം ചക്കയിലോട്ട് ഇടാം. ഇത്തിരി വെള്ളമാണ് കേട്ടോ ഒഴിക്കണം. ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ടാറ്റാ.